അമേരിക്ക നേരിട്ടില്ലെങ്കിൽ പോലും അമേരിക്കൻ താല്പര്യങ്ങൾ അവിടെ സംരക്ഷിക്കപ്പെടുന്നു. തീർച്ചയായും സിറിയൻ പ്രസിഡന്റ് ബാഷർ അൽ അസദിനെ പുറത്താക്കണമെന്ന ആഗ്രഹം ഇസ്രയേലിനും അമേരിക്കയ്ക്കും ഉറപ്പായിട്ടുണ്ട്. ഇറാൻ ഇപ്പോൾ ഇസ്രയേലിനെതിരെ ഗിയറപ്പ് ചെയ്യുകയാണ്. ഇതുവരെ ഒന്നും വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. രണ്ട് ആവർത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണം നടന്നു കഴിഞ്ഞു. അമേരിക്ക ഇപ്പോൾ ഈ പാല് കൊടുത്താണ് ഒരു ഭീകരനെ വളർത്തുന്നത്. ആട്ടിൻതോലിട്ട ചെന്നായാണോ ഈ പറയുന്ന അൽ ജബലാനി എന്ന സംശയമുണ്ട്. ഭസ്മാസുരന് വരം കൊടുക്കുന്നത് പോലെയാണ് ഈ മിലിഷ്യകളെ. അവർ when they taste success, it is difficult to control them and contain them also.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. സിറിയയിൽ വീണ്ടും യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയാണോ? അവിടെ വീണ്ടും ആഭ്യന്തര യുദ്ധത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. HTS എന്ന വിമത സംഘടന അലപ്പോ നഗരത്തിൻ്റെ, അതായത് സിറിയയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരത്തിൻ്റെ നിയന്ത്രണം പിടിച്ചെടുത്തിരിക്കുകയാണ്. സിറിയൻ പ്രസിഡന്റ് ബഷർ അൽ അസാദിന് പിന്തുണയുമായി റഷ്യയും ഇറാനും വളരെ ശക്തമായി നിലയുറപ്പിച്ചിരിക്കുകയാണ്. നമുക്ക് പരിശോധിക്കാം, മറ്റ് യുദ്ധങ്ങൾ ഒന്ന് മങ്ങിയപ്പോൾ അടുത്ത യുദ്ധം തുടങ്ങുകയാണോ? മിഡിൽ ഈസ്റ്റ് അതിന് കേന്ദ്രമാകുകയാണോ? ആരാണിതിന് പിന്നിൽ? മാറുന്ന യുദ്ധത്തിൻ്റെ രീതി എന്ത്? പരിശോധിക്കാം. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു ഇന്റർനാഷണൽ എക്സ്പേർട്ട് ഡോക്ടർ മോഹൻ വർഗീസ്. നമസ്കാരം ഡോക്ടർ മോഹൻ വർഗീസ്, സ്വാഗതം. ആദ്യത്തെ ചോദ്യം അത് തന്നെയാണ്. ഒരു യുദ്ധം, അതായത് ഇസ്രായേൽ ഹിസ്ബുള്ളയുമായും ഹമാസുമായൊക്കെയുള്ള യുദ്ധം ഒന്ന് അവസാനിക്കുന്നതിൻ്റെ ലക്ഷണം കണ്ടു തുടങ്ങി, അപ്പോഴിതാ തൊട്ടടുത്ത യുദ്ധത്തിലേക്ക് പോവുകയാണ്. ഇത് യുദ്ധം വേണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുകയാണോ? എപ്പോഴും എന്തെങ്കിലുമൊക്കെ വേണം ഇങ്ങനെ.
ഈ മറഞ്ഞിരിക്കുന്ന ഒരു അദൃശ്യ ശക്തിയുടെ സ്വാധീനത്തിലാണോ ഈ യുദ്ധങ്ങളെല്ലാം ഒന്നിന് പുറകെ ഒന്നായി വരുന്നത് എന്ന സംശയം സ്വാഭാവികമാണ്.
എന്താണ് ഇതിൻ്റെ
തീർച്ചയായും മധ്യപൗരസ്ത്യ പ്രദേശം ഒരു ബാറ്റിൽ ഗ്രൗണ്ട്, ഒരു പ്ലേ ഫീൽഡായി മാറുകയാണ്. മറ്റ് വൻ ശക്തികളുടെ താല്പര്യങ്ങളുടെ പൂർത്തീകരണത്തിനുള്ള പ്ലേ ഫീൽഡായി മാറുകയാണ്. അവിടെയാണ് ആയുധ കച്ചവടം പോലെയുള്ള സാധ്യതകൾ. കംപ്ലീറ്റ് അശാന്തി ഉണ്ടെങ്കിൽ മാത്രമേ ആയുധ ഇൻഡസ്ട്രി, മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ് എന്ന് പറയും, അത് പ്രവർത്തിക്കണമെങ്കിൽ പലപ്പോഴും എവിടെയെങ്കിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അശാന്തി ഉണ്ടാകണം. ഇവിടെ ഒരു സ്പൈറലിംഗ് ആൻഡ് കാസ്കേഡിംഗ് എഫക്റ്റ് കാണുന്നു. ഇവിടെ ഇസ്രായേൽ ലെബനൻ അല്ലെങ്കിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധങ്ങൾ ഏതാണ്ട് ഒരു പരിസമാപ്തിയോടെടുക്കുമ്പോൾ പെട്ടെന്നാണ് സിറിയയിൽ യുദ്ധകാർമേഘങ്ങൾ ഉരുണ്ടുകൂടുന്നത്.
നവംബർ 26-ന് അപ്രതീക്ഷിതമായി ഇവർ അറ്റാക്ക് ചെയ്ത് കയറുകയാണ്.
അതെ, അപ്രതീക്ഷിതം. HDFൻ്റെ ഭാഗത്തു നിന്ന്, HTSൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു അറ്റാക്ക് ഒരുപക്ഷെ ഹഫീസ് Bashar al-Assad ഭരണകൂടം അത് പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ഇതിലെ രസകരമായ കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു അൽ ജബലാനി നയിക്കുന്ന സൈന്യങ്ങൾ, അത് വിവിധ ഗ്രൂപ്പുകൾ സിറിയയിൽ ഓപ്പറേറ്റ് ചെയ്യുന്നതിൽ HTS എന്ന് പറയുന്ന ഒരു പക്ഷേ ടർക്കിയുടെ പിന്തുണയുള്ള, എർദോഗന്റെ രഹസ്യ പിന്തുണയുള്ള ഒരു വിഭാഗമാണ് സിറിയയുടെ വടക്ക് പടിഞ്ഞാറൻ ഭാഗത്ത്, പ്രത്യേകിച്ചും ടർക്കിയോട് സമീപ പ്രദേശങ്ങളിലുള്ള ഇദ്ലിബ് ആയിരുന്നു അവരുടെ ശക്തി കേന്ദ്രം.
ഇദ്ലിബ്, അതെ
ഇദ്ലിബ് കുറേ കാലമായി അവരുടെ കയ്യിലാണ്.
അതെ
മാത്രമല്ല സിറിയയുടെ ഭൂമിയുടെ ഏതാണ്ട് 30-32% വിമതരുടെ കയ്യിലാണ്. വിമതർ എന്ന് പറഞ്ഞ ഒരൊറ്റ സേനയല്ല, വിവിധങ്ങളായ സേനയാണ്. കുറേയൊക്കെ കുർദുകൾ, വടക്ക് കിഴക്കൻ ഭാഗങ്ങൾ കുർദുകളുടെ കൈവശമാണ്.
അതെ
അവിടെ എല്ലാം സിറിയൻ സേന തത്വത്തിൽ ആധിപത്യം പുലർത്തുന്നു എന്ന് ക്ലെയിം ചെയ്യുമ്പോഴും സിറിയയുടെ Bashar al-Assad നേതൃത്വം നൽകുന്ന ഭരണകൂടത്തിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ സിറിയയുടെ 70% മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
അങ്ങനെയെങ്കിൽ ബാക്കിയുള്ള ഭാഗത്ത് നിന്ന് സിറിയയുടെ 70% നിയന്ത്രണം കൈമാറുന്ന ഒരു പ്രോസസ്സിലാണ്. അങ്ങനെയാണ് സിറിയയുടെ ഡമാസ്കസ് ഏറ്റവും വലിയ നഗരമാണ്. രണ്ടാമത്തെ വലിയ നഗരമായ അലപ്പോയിലേക്ക് സൈന്യങ്ങൾ ഈ കഴിഞ്ഞ മാസം നവംബർ 26-ാം തീയതി ഇരച്ചു കയറുന്നത്.
അലപ്പോ.
അലപ്പോയുടെ പൂർണ്ണ നിയന്ത്രണം പിടിക്കുകയും അലപ്പോ എയർപോർട്ടിൻ്റെ നിയന്ത്രണം ഉൾപ്പെടെ അവർ കൈവശപ്പെടുത്തുകയും ചെയ്തപ്പോൾ തുച്ഛീകരിച്ച് കാണാനാവാത്ത ഒരു സംഘടനയായി HTSനെ ഇപ്പോൾ കാണേണ്ടി വരും. അപ്പോഴാണ് കിഴക്ക് നിന്നും വടക്ക് കിഴക്ക് നിന്നും കുർദുകളുടെ സാന്നിധ്യം. കുർദുകളെ എപ്പോഴും സഹായിച്ചിരുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയാണ്. അപ്പോൾ ഇവിടെ HTSനെയും ഇൻഡയറക്റ്റ്ലി അമേരിക്ക സഹായിക്കുന്നുണ്ടോ എന്നതാണ് ഇവിടുത്തെ ചോദ്യം.
അതെ.
നേരിട്ട് ആയുധങ്ങൾ നൽകി സഹായിക്കുന്നില്ല, അത് തുർക്കിയിൽ നിന്ന് വരുന്ന സഹായം മാത്രമേ ഉള്ളൂ. പക്ഷേ തുർക്കിയുടെ നേതാവ് എർദോഗാന്റെ പദ്ധതിയും അമേരിക്കയുടെ പദ്ധതിയും ഇക്കാര്യത്തിലെങ്കിലും കൺവേർജ് ചെയ്യുന്ന ഒരു കാഴ്ച കാണുന്നു.
ഓ, കാരണം ഈ തുർക്കി എപ്പോഴും നമ്മൾ നോക്കുമ്പോൾ അസദിനൊപ്പം അല്ലെങ്കിൽ റഷ്യക്കൊപ്പമാണ്, അല്ലെങ്കിൽ പ്രോ റഷ്യയാണ്, പ്രോ ഇറാനാണ്.
റഷ്യക്കൊപ്പം
അപ്പോൾ ഈ വിഷയത്തിൽ മാത്രം എന്തുകൊണ്ട് റഷ്യയും ഇറാനും പറയുന്നതിനെതിരെ തുർക്കി നിൽക്കുന്നു?
ഈ Turkey is an anachronism of times എന്ന് വേണമെങ്കിൽ പറയാം. കാരണം തുർക്കി നേറ്റോയിലെ അംഗരാജ്യമാണ്. അമേരിക്ക നേതൃത്വം നൽകുന്ന നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷനിലെ അംഗരാജ്യമാണ് തുർക്കി. പക്ഷേ തുർക്കിയുടെ ഒരു ഇസ്ലാമിസ്റ്റ് രീതികൾ അവിടുത്തെ എർദോഗാൻ നേതൃത്വം നൽകുന്ന ഒരു ക്രമത്തിൽ പൂർണ്ണമായും പാശ്ചാത്യ ശക്തികളോട് ചേർന്ന് നിൽക്കാവുന്ന ഒരു നിലയിലല്ല ഇപ്പോഴത്തെ ഒരു ഐഡൻറ്റിറ്റി, തുർക്കിയുടെ ഐഡൻറ്റിറ്റി. അതുകൊണ്ട് റഷ്യയുമായും അമേരിക്കയുമായും ഒരു പരിധിവരെ അങ്ങോട്ടും ഇങ്ങോട്ടും വിഷയാധിഷ്ഠിതമായി പിന്തുണ മാറുന്ന ഒരു ഭരണകൂടമാണ് തുർക്കിയിലേത്.
ഓക്കെ, തുർക്കിയിലേത്. ഓക്കെ, അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു മറ്റൊരു വശം
അതുകൊണ്ട് ഈ വിഷയം വന്നപ്പോൾ റഷ്യയും ഇറാനുമാണ് സിറിയയിലെ അസദ് ഭരണകൂടത്തെ താങ്ങി നിർത്തുന്നത്.
താങ്ങി നിർത്തുന്നത്.
പക്ഷേ ഈ വിഷയം വന്നപ്പോൾ അസദിന് പിന്തുണ നൽകേണ്ട തുർക്കി, അസദിനെതിരായി അസദിനെ അൺസീറ്റ് ചെയ്യാനായി ഇപ്പോൾ ശ്രമിക്കുന്നു എന്ന് കരുതേണ്ടിയിരിക്കുന്നു. അല്ല എങ്കിൽ ഒരിക്കലും HTSനെ തുർക്കി വിചാരിച്ചാൽ ക്ലിപ്പിട്ടതുപോലെ HTSൻ്റെ ആക്രമണം നിർത്താവുന്നതേ ഉള്ളൂ.
ഉള്ളൂ.
അതാണ്. പിന്നെ ഒരു പരിധിവരെ ഈ നമ്മൾ ഭസ്മാസുരന് വരം കൊടുക്കുന്നത് പോലെയാണ്. ഒരു രീതി വരെ നമ്മൾ സഹായിച്ചു കഴിഞ്ഞ് പിന്നീട് അവരായി അവരുടെ പാടായി അവരെ നിയന്ത്രിക്കാനും ഈ മിലിഷ്യകളെ അവർ when they taste success it is difficult to control them and contain them also.
Okay, അങ്ങനെ ഒരു വിഷയമുണ്ട്.
അങ്ങനെ ഒരു വിഷയമുണ്ട്.
അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അപ്പോൾ അങ്ങനെയാണ് അമേരിക്കയാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ള സംശയം ഒരു പരിധിവരെ ശരിയാണ്. ഇൻഡയറക്റ്റായി തുർക്കി വഴി ഈ ഒരു യുദ്ധത്തിന്
അല്ലെങ്കിൽ അമേരിക്കയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നു.
സംരക്ഷിക്കും,
അമേരിക്ക നേരിട്ടില്ലെങ്കിൽ പോലും അമേരിക്കൻ താല്പര്യങ്ങൾ അവിടെ സംരക്ഷിക്കപ്പെടുന്നു. തീർച്ചയായും സിറിയൻ പ്രസിഡന്റ് ബാഷർ അൽ അസദിനെ പുറത്താക്കണമെന്ന ആഗ്രഹം ഇസ്രയേലിനും അമേരിക്കയ്ക്കും ഉറപ്പായിട്ടുണ്ട്.
തുർക്കിക്കും അതുകൊണ്ട് തന്നെ.
തുർക്കിക്കും അത് തന്നെയാണുള്ളത്.
അസദിൻ്റെ ഭരണകൂടത്തെ നോക്കുകയാണെങ്കിൽ നമ്മൾ നോക്കാം, മുല്ലപ്പൂ വിപ്ലവം തുടങ്ങിയപ്പോൾ 2011 ശക്തമായ പോരാട്ടം അവർക്കെതിരെ, അസദിനെതിരെയും ഉണ്ടായി.
അതെ.
പക്ഷേ അതിനെ റഷ്യയുടെ സഹായത്തോടെ, ഇറാൻ്റെ സഹായത്തോടെ അസദ് പ്രതിരോധിക്കുകയും അധികാരത്തിൽ തുടരുകയുമാണ്. അസദിനെതിരെ ഇപ്പോൾ എത്രത്തോളം ജനകീയ പിന്തുണ ഈ വിമത ശക്തികൾക്കുണ്ടെന്നാണ് അങ്ങ് കരുതുന്നത്? കാരണം ഈ അസദിനെ തകർക്കണമെന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ പിന്തുണയും വേണമല്ലോ.
ഈ അസദിനെതിരെ വർദ്ധിച്ചു വരുന്ന ഒരു അസംതൃപ്തി ഏറെക്കാലമായുള്ള ഒരു ഇൻകംബൻ്റാണ് അസദ്. 2000 മുതൽ അദ്ദേഹത്തിൻ്റെ ഫാദറായിരുന്നു ബാഷർ അൽ അസദ്, അതിനുശേഷം ഹഫീസ് അൽ അസദ്, അതിനുശേഷമാണ് ബാഷർ അൽ അസദ് വരുന്നത്.
അസദ്
അപ്പോൾ ഈ കഴിഞ്ഞ ഒരു 5 പതിറ്റാണ്ടായി അസദ് കുടുംബം അലാവി എന്നാണ് പറയുക, അലാവി സെക്റ്റാണ്, ഷിയ വിഭാഗമാണ്. അപ്പോൾ സുന്നികൾക്ക് ഭൂരിപക്ഷമുള്ള രാജ്യം, 50%-ലധികം സിറിയയിൽ സുന്നികളാണ്.
ഓക്കെ
ഇവിടെ ഒരു ഷിയ സുന്നി ഡിവൈഡ് കൂടി അന്തർലീനമാണ്.
ഓക്കെ.
അതുകൊണ്ട് ഷിയ രാജ്യമായ, ഔട്ട് ആൻഡ് ഔട്ട് ഷിയ രാജ്യമായ ഇറാനാണ് ഒരു ഷിയ ഭരണകൂടമെന്ന് കരുതാവുന്ന അലാവി എന്ന് പറയുന്നത് ഒരു സബ്സെക്റ്റാണ് ആ വിഭാഗത്തെ താങ്ങി നിർത്തുന്നത്.
ആ
അതുകൊണ്ട് സുന്നി കൺസോളിഡേഷൻ അത് മറ്റ് പല രാജ്യങ്ങളുടെ, സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള സുന്നി UAE അങ്ങനെയുള്ള
സൗദി അറേബ്യ, UAE, അപ്പോൾ ഇവരുടെ എല്ലാം ഒരു മാനസികമായിട്ടുള്ള ഒരു പിന്തുണ ഇവർക്കാണ് അല്ലേ?
മാനസികം മാത്രമല്ല,
അല്ലാതെ സാമ്പത്തികവും.
രഹസ്യമായ സാമ്പത്തിക പിന്തുണയുണ്ട്. അല്ലാതെ ആയുധങ്ങളൊക്കെ പ്രൊക്യൂർ ചെയ്യണമെങ്കിൽ മാനസിക പിന്തുണയും പ്രാർത്ഥനയും മാത്രം പോരാ എന്നതാണ് സത്യം. അതുകൊണ്ടാണ്
അപ്പോൾ അങ്ങനെ ഉണ്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു യുദ്ധം ആസന്നമായിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ കരുതാം. ഈ ഒരു യുദ്ധത്തിൻ്റെ കൂടെ ഇതും കൂടി അങ്ങ് നടക്കുകയാണ് എന്ന്.
ഇമ്മിനൻ്റാണ്. ഇതൊരു സ്പൈറലിംഗ് ഇഫക്റ്റ് ആണെന്ന് പറയാനുള്ള കാരണം, ഇവിടെ ഹിസ്ബുള്ള ചെറിയ തോതിൽ ബലഹീനമാകുന്നു.
ആ ഓക്കെ,
വെടിനിർത്തലുണ്ടായി, പക്ഷേ ഹിസ്ബുള്ളയുടെ പ്രഹരശേഷി കാര്യമായി കുറഞ്ഞിരിക്കുന്നു.
കുറഞ്ഞിരിക്കുന്നു.
ഇസ്രായേലുമായുള്ള യുദ്ധത്തിൽ വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ഇരു കൂട്ടത്തിലും നാശനഷ്ടം സംഭവിച്ചു. ഹിസ്ബുള്ളയ്ക്ക് ഏറെ നാശനഷ്ടം സംഭവിച്ചു. പലപ്പോഴും ബാഷർ അൽ അസദിനെ താങ്ങി നിർത്തിയിരുന്നത് അവിടെ ആഭ്യന്തര യുദ്ധമുണ്ടാകുമ്പോൾ ഈ മിലിഷ്യകളെ അയച്ചുകൊണ്ട് ഡമാസ്കസിലേക്ക് മിലിഷ്യകളെ അയക്കുന്നത് പലപ്പോഴും ലെബനീസ് തലസ്ഥാനത്തു നിന്നാണ്, ബെയ്റൂട്ടിൽ നിന്നാണ് ഹിസ്ബുള്ളയുടെ കമാൻഡോകൾ അവിടെ പ്രവേശിച്ച് സ്ഥിതിഗതികൾ ശാന്തമാക്കിയിരുന്നത്. ആ സപ്പോർട്ട് ഇപ്പോൾ ഇല്ല. ഹിസ്ബുള്ളയുടെ പ്രവർത്തകർക്ക് അല്ലെങ്കിൽ അവരുടെ പോരാളികൾക്ക് അതിർത്തി കടക്കാനാവാത്തൊരു അന്തരീക്ഷം ഇപ്പോഴുണ്ട്.
ഓ, ഓക്കെ
അതായത് സിറിയ ലെബനൻ അതിർത്തി പ്രദേശത്തെ അതിഭീകരമായ ബോംബിംഗ് ആണ് ഇസ്രായേൽ നടത്തിയത്.
ഓക്കെ,
അതുകൊണ്ട് സപ്ലൈ ലൈൻസ്, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സപ്ലൈ ലൈൻസും ട്രാവൽ ലൈൻസും പൂർണ്ണമായി വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു.
കട്ടായി.
അതുകൊണ്ട് Bashar al-Assad എക്കാലത്തും നമ്പിക്കൊണ്ടിരുന്ന ഇപ്പുറത്തുനിന്ന് ലെബനിൽ നിന്നും വരേണ്ട ഹിസ്ബുള്ള സപ്പോർട്ട് ഇല്ല.
ഇല്ല.
പിന്നെ വരേണ്ടത് ഇറാനിൽ നിന്നുള്ള സപ്പോർട്ടാണ്. ഇറാൻ ഇപ്പോൾ ഇസ്രായേലിനെതിരെ ഗിയറപ്പ് ചെയ്യുകയാണ്. ഇതുവരെ ഒന്നും വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. രണ്ട് ആവർത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണം നടന്നു കഴിഞ്ഞു. ഇനി എന്ത് എന്ന ചിന്തയിലാണ്. കൂടുതൽ കോംപ്ലിക്കേറ്റ് ചെയ്യാൻ ഇറാനും ഒരുപക്ഷെ ഈ സമയത്ത് ആഗ്രഹിക്കില്ല. അപ്പോൾ ഈ ഒരു ലൾ, ആ ഒരു സാഹചര്യം. അതുപോലെ റഷ്യ വലിയ പ്രശ്നത്തിലാണ്. ഉക്രൈനുമായ യുദ്ധം, അവർക്കതാണ് പ്രയോറിറ്റി. അപ്പോൾ റഷ്യയെ തന്നെ താങ്ങി നിർത്തിയിരുന്നത് ഇറാനിൽ നിന്നൊക്കെ പോകുന്ന ഡ്രോണുകളാണ്. നോക്കൂ, കൊറിയയിൽ നിന്നുൾപ്പെടെ, വടക്കൻ കൊറിയയിൽ നിന്നുൾപ്പെടെ പോരാളികളെ വെച്ചിട്ടാണ് ഇപ്പോൾ റഷ്യ. അവിടെ ഷോർട്ടേജ് ഉണ്ട്, മിലിറ്ററി പേഴ്സണലിൻ്റെ ഷോർട്ടേജ് ഉണ്ട്, മിലിറ്ററി എക്യുപ്മെൻറ്റിൻ്റെയും ഷോർട്ടേജ് റഷ്യയിലുണ്ട്. ആണവായുധങ്ങൾ ഏറെയുണ്ട്, അത് ഉപയോഗിക്കാനാവില്ല. അതുകൊണ്ട് കൺവെൻഷണൽ വെപ്പൺസ്, ബാറ്റിൽ ഫീൽഡിൽ ഉപയോഗിക്കാവുന്ന വെപ്പൺസിൻ്റെ ഷോർട്ടേജ് ഉണ്ട്, മാൻ പവറിൻ്റെ ഷോർട്ടേജ് ഉണ്ട്. ഇവിടുന്ന് തന്നെ, കേരളത്തിൽ നിന്ന് തന്നെ റഷ്യയിൽ ഫൈറ്റ് ചെയ്യാൻ പോയ ആളുകളെക്കുറിച്ചും നമ്മൾ കേട്ടു.
നമ്മൾ കേട്ടു.
അതുകൊണ്ട് അവിടെ ഇറാനെ ഇപ്പോൾ സഹായിക്കാവുന്ന ഒരു നിലയിലല്ല റഷ്യക്ക്.
ഓ,
പൂർണ്ണമായി പിന്നെ ഇറാനെയും അതുപോലെ തന്നെ സിറിയയെയും സഹായിക്കാവുന്ന നിലയിലല്ല റഷ്യ. ഇതാണ് വാസ്തവം. അതുകൊണ്ടാണ്
ഈ ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ കൃത്യമായി മനസ്സിലാക്കി ഈ ഒരു ഫൈറ്റിന് തിരികൊളുത്തുകയായിരുന്നു.
അതാണ് ടൈമിങ്, അതാണ് ടൈമിങ്, ഒന്നാം തരം ടൈമിംഗ് ആണ്. HTSും അതിൻ്റെ പിന്നെ തലവൻ എന്താണ് പിന്നെ അൽ ജബ്ലാനി അല്ലേ, പിന്നെ അബൂ മുഹമ്മദ് അൽ ജബ്ലാനി എന്ന അതിൻ്റെ അദ്ദേഹത്തിന് ഒരു 42 വയസ്സുള്ള ഒരു 44 വയസ്സുകാരൻ, ചെറുപ്പക്കാരനായ ആളാണ് സാമാന്യം.
മുഹമ്മദ് അലാൽ 44 വയസ്സുകാരനാണ്, ചെറുപ്പക്കാരനാണ്.
അദ്ദേഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ വളരെ രസകരമായ ഒരു ബാക്ക്ഗ്രൗണ്ടാണ്.
അതെ,
അദ്ദേഹത്തിന് സത്യം പറഞ്ഞാൽ ഇസ്രയേലിൻ്റെ ഓക്യുപ്പേഷനുള്ള ഗോലാൻ ഹൈറ്റ്സിലാണ് അദ്ദേഹത്തിൻ്റെ ബേസ്, അദ്ദേഹത്തിൻ്റെ പ്രാരംഭം, അദ്ദേഹം തുടക്കം അല്ല ജന്മം. അവിടുന്ന് സൗദി അറേബ്യയിലെത്തി, അവിടെ നിന്ന് ഇറാഖിൽ കുറച്ചു കാലം സേവനമനുഷ്ഠിച്ചു. അമേരിക്കൻ സൈന്യത്തിൻ്റെ പിടിയിലായി, ഏതാനും വർഷം തടവിലായി, മോചിതനായി. അദ്ദേഹം പുതിയൊരു പന്ഥാവ് വെട്ടി തുറക്കുകയാണ്. ആദ്യം അൽ ഖൈദയുമായി യോജിച്ച് പ്രവർത്തിച്ചു. കുറേ കാലം ISൻ്റെ നിയന്ത്രണത്തിൽ അലപ്പോ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ISൻ്റെ നിയന്ത്രണത്തിലായപ്പോൾ ISലൂടെ മോചനം സാധ്യമാകും എന്ന് കരുതി. പക്ഷേ ഒരു ഒരു ഇസ്ലാമിസ്റ്റ് രീതികളായിരുന്നില്ല, അല്ലെങ്കിൽ ഒരു ഖാലിഫേറ്റ് എന്നൊരു ചിന്ത ഒരുപക്ഷെ ഇദ്ദേഹത്തിനുണ്ടായിരുന്നില്ല, ജബലാനിക്കില്ലായിരുന്നു.
ജബലാനിക്കില്ലായിരുന്നു.
അദ്ദേഹം ഒരു കുറച്ച് പുരോഗമനവാദിയാണ്. ഈ സ്ത്രീകൾ പർദ്ദ ഉപയോഗിക്കണമെന്ന് നിർബന്ധമില്ല.
ആഹാ,
അതുപോലെ ആളുകളുടെ ഈ ലൈഫിനെ നിയന്ത്രിക്കണം എന്ന ഒരു ചിന്തയില്ല. പലപ്പോഴും ഒരു മോറൽ പോലീസിങ്ങിന്, സദാചാര പോലീസിങ് ഇല്ല, വസ്ത്രധാരണത്തിൽ കടുപിടുത്തമില്ല.
മോറൽ പോലീസിംഗ് ഒന്നുമില്ല
അത് മാത്രമല്ല പുകവലി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഹറാമാണ് എന്നൊരു ചിന്ത ഇല്ലാത്ത ഒരു പരിധിവരെ അമേരിക്കയ്ക്ക് അതൊക്കെ സ്വീകാര്യമാണ്. അത് മാത്രമല്ല ഒരു ഉറപ്പും കൊടുത്തിട്ടുണ്ട്, ഒരു കാരണവശാലും പാശ്ചാത്യ വെസ്റ്റേൺ താല്പര്യങ്ങൾക്കെതിരെ ഞങ്ങൾ നിൽക്കില്ല. എന്നിട്ട് പോലും ഈ സംഘടനയെ, ഭീകര സംഘടനയായി അമേരിക്ക കണ്ടതിലുള്ള ഒരു ചെറിയ വിഷമം അദ്ദേഹം പലപ്പോഴും HTS പറയാറുണ്ട്.
അവർക്കുണ്ട്.
പക്ഷേ ഇത് രഹസ്യമായ, പുറമേ അമേരിക്ക എന്ത് പറയുമ്പോഴും രഹസ്യമായി HTS ജയിച്ചു വരണം. അത് മാത്രമല്ല മറ്റ് ഭീകര ഗ്രൂപ്പുകളെയും തീവ്രവാദ വിഭാഗങ്ങളെയും എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ട് ഇപ്പോഴത്തെ ആ വിജയം ബാഷർ അൽ അസദിനെ പുറത്താക്കുക എന്നതായതുകൊണ്ട് തൽക്കാലത്തേക്ക് ഇതെല്ലാം ചെയ്യും. പക്ഷേ ആത്യന്തികമായി ഇത് അമേരിക്കയ്ക്ക് തന്നെ വിനയാകും. ബാഷർ അൽ അസദ് ഒരു ബാത്ത് പാർട്ടിയും അദ്ദേഹത്തിൻ്റെ ഒരു സോഷ്യലിസ്റ്റ് മനോഭാവം എല്ലാം ഉണ്ട്, ഒരു കൺസോളിഡേറ്റഡ് ആണ്. സദ്ദാം ഹുസൈനെ പുറത്താക്കിയപ്പോൾ സംഭവിച്ചത് എന്താണ്?
ഓ, ആ എഫക്റ്റ് ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അതേ ഇഫക്റ്റ് ഉണ്ടാകും. സദ്ദാം ഹുസൈൻ എന്ന നേതാവ് അമേരിക്കയ്ക്കെതിരെ ജൽപ്പനങ്ങൾ നടത്തി, വലിയ ആക്രോശങ്ങൾ നടത്തി. സദ്ദാം ഹുസൈനെ പുറത്താക്കിയതിന് പിന്നാലെ അൽ ഖൈദായും അതുമാത്രം IS ആണ്, അതിനേക്കാൾ വലിയ ശക്തിയാണല്ലോ IS. Islamic state, അവിടെ ഖാലിഫേറ്റിന് വേണ്ടി വാദിക്കുന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് അബുബക്കർ അൽ ബഗ്ദാദിയുടെ നേതൃത്വത്തിൽ ഇറാഖിലും സിറിയയിലും പിടിമുറുക്കി. അതൊരിക്കലും അമേരിക്കയ്ക്ക് അത്ര സ്വീകാര്യമല്ല. അമേരിക്കയ്ക്ക് മാത്രമല്ല, ഈ എമീറുകൾക്കും പിന്നെ ഷെയ്ഖുമാർക്കും അറബ് രാജാക്കന്മാർക്കും സൗദിക്ക് സ്വീകാര്യമല്ല. കാരണം അവർ എമിറേറ്റ്സിനെതിരാണ്, അവർ കിങ്ഡത്തിനെതിരാണ്, ഷെയ്ഖ്ഡത്തിനെതിരാണ്, മോണാർക്കിക്കെതിരാണ്, റിപ്പബ്ലിക്കൻ ഫോമിനെതിരാണ്. ലോകമെല്ലായിടത്തും ഒരൊറ്റ ഖലീഫയുടെ കീഴിൽ ലോകരാജ്യങ്ങളെല്ലാം, അല്ലെങ്കിൽ രാജ്യങ്ങളില്ല, ഒരു ഖലീഫ നിയന്ത്രിക്കുന്ന temporal, political, religious all powers converge to one hand called the caliph. ഈ ചിന്ത ഒട്ടും അമേരിക്കയ്ക്ക് സ്വീകാര്യമാകുന്ന ചിന്തയല്ല. അതിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നതെങ്കിൽ അമേരിക്ക ഇപ്പോൾ ഈ പാല് കൊടുത്താണ് ഒരു ഭീകരനെ വളർത്തുന്നത്. ആട്ടിൻതോലിട്ട ചെന്നായാണോ ഈ പറയുന്ന അൽ ജബലാനി എന്ന സംശയമുണ്ട്.
പക്ഷേ ജബലാനി അങ്ങ് തന്നെ പറഞ്ഞു നേരത്തെ ISൻ്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ്, അൽ ഖൈദയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ്, IS പോലും ഇദ്ദേഹത്തെ വധിക്കുമെന്ന് ഭീഷണി മുഴക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലോക സമാധാനത്തിന് ഭീഷണിയാകുന്ന സംഘടനകൾക്ക് വിരുദ്ധമായി നിൽക്കുന്ന ഒരാൾ കൂടിയാണ് ജബലാനി. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പൊസിഷൻ
അതാണ് ഇപ്പോൾ പൊസിഷൻ. ബിൻ ലാഡനെ വളർത്തിക്കൊണ്ട് വന്നപ്പോഴും അമേരിക്ക എന്താണ് ധരിച്ചത്?
ഇങ്ങനെയായിരുന്നു അല്ലയോ?
ഇങ്ങനെയാണ് ധരിച്ചത്. അമേരിക്കയിൽ ട്രെയിൻ ചെയ്ത് കൊണ്ടുവന്നതാണ്. കാബൂളിലും കാണ്ഡഹാറിലും അന്നത്തെ അഫ്ഗാനിസ്ഥാനിലെ റഷ്യൻ സൈന്യത്തിനെതിരെ ഫൈറ്റ് ചെയ്യാനായി അമേരിക്ക കൊണ്ടുവന്നയാളാണ്.
ഓ,
പിന്നീട് അമേരിക്കൻ വ്യവസ്ഥക്കെതിരെ അദ്ദേഹത്തിന് അവിടെ സമാധാനമായി കഴിഞ്ഞപ്പോൾ അമേരിക്കയ്ക്കെതിരെ തന്നെ തിരിയുകയും അൽ ഖൈദ രൂപീകരിക്കുകയും അത് ഉണ്ടാക്കി വെച്ച വിപത്ത് അമേരിക്കയ്ക്ക് സംബന്ധിച്ചിടത്തോളം വിപത്ത് ഭീകരമാണ്.
അപ്പോൾ അങ്ങ് സംശയിക്കുന്നു, ആശങ്കപ്പെടുന്നു, മറ്റൊരു ബിൻ ലാദൻ്റെ വളർച്ചയാണോ ജബലാനിയിലൂടെ?
അതുകൊണ്ട് ബിൻ ലാഡൻ്റെ മോഡലായിരിക്കില്ല. ഇപ്പോൾ സമാധാനം പറയുന്നു, ഇപ്പോൾ അദ്ദേഹം സമാധാനം പറയുന്നു. പക്ഷേ അധികാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ മറ്റൊരു ഓർഡറിലേക്ക്, ഇസ്ലാമിസ്റ്റുകളുടെ കയ്യിലേക്ക് അധികാരം എത്താനുള്ള സാധ്യതയുണ്ട്. ഇപ്പോഴാ ഒരു ഇസ്ലാമിക് ഫണ്ടമെന്റലിസ്റ്റ് രീതികളിലല്ല ഇപ്പോഴത്തെ പോക്ക്.
പണ്ട് ഇറാനിൽ സംഭവിച്ചതുപോലെ അല്ലേ?
ഇറാനിൽ സംഭവിച്ചത് അങ്ങനെയാണ്. ഇറാനിൽ സംഭവിച്ച ഭരണമാറ്റം എന്ന് പറയുന്ന വലിയ പ്രതീക്ഷയോടുകൂടി വന്ന മാറ്റം എന്താണ് സംഭവിച്ചത്? തിരിച്ചടിച്ചു.
അതെ, പിന്നെ വീണ്ടും തീവ്ര നിലപാടുള്ള ഒരു വിഭാഗത്തിൻ്റെ കയ്യിലേക്ക് ഭരണം പോവുകയും.
അതുകൊണ്ടാണ് അത് തീവ്ര നിലപാടാണ്. അതെ അതെ അതെ,
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു രാഷ്ട്രീയം. അപ്പോൾ എന്തായാലും നമ്മൾ തുടക്കത്തിൽ ഞാൻ സംശയിച്ചതുപോലെ ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് യുദ്ധം മാറണമെന്ന് ആരെങ്കിലും ആഗ്രഹിച്ചതല്ല, ആഗ്രഹിക്കുകയാണ് എങ്കിൽ കൂടി അതൊരു പൊളിറ്റിക്സിൻ്റെ ഭാഗമാണ്. ആയുധം ഒരു പൊളിറ്റിക്സിൻ്റെ.
അനിവാര്യമായ ഒന്നാണ് ഇത്. എപ്പോഴും ഇതൊരു മാലപ്പടക്കം പോലെയാണ്. ഒരിടത്ത് കത്തിച്ചു വെച്ചാൽ ഒരു പരുവം വരെ നിൽക്കില്ല, അത് അവസാനം വരെ പൊട്ടിത്തീരുന്ന രീതിയിൽ ആ പ്രദേശമാകെ, മധ്യപൗരസ്ത്യ പ്രദേശമാകെ ഇത് ഇന്റർലിങ്ക്ഡ് ആണ്, വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്.
ഓക്കെ,
ശാക്തിക സമവാക്യങ്ങൾ മധ്യപൗരസ്ത്യ പ്രദേശത്തേത് വളരെ കോംപ്ലിക്കേറ്റഡ്. ഒരു പ്രത്യേക വിഷയത്തിൽ ഇറാനും സിറിയയും ഒന്നിച്ചു നിൽക്കും, മറ്റൊരു വിഷയത്തിൽ ഒന്നിച്ചു നിൽക്കില്ല. ഇറാനും ടർക്കിയും ഒന്നിച്ചു നിൽക്കുന്ന വിഷയങ്ങളുണ്ട്, ഒന്നിച്ചു നിൽക്കാത്ത വിഷയമുണ്ട്. ഏറ്റവും പ്രധാന ഉദാഹരണം, ഇസ്രയേലിനെ പരാജയപ്പെടുത്താൻ അറബ് രാജ്യങ്ങൾക്ക് കഴിയാത്തതിൻ്റെ പ്രധാന കാരണം അറബി ഏകോപനം ഇല്ലാത്തതാണ്. ഇപ്പോൾ അറബികൾ മാത്രമല്ല, ഇറാൻ ഇൻവോൾവ് ആണ്, ടർക്കി ഇൻവോൾവ് ആണ്. ഇറാൻ എന്ന നോൺ അറബ് രാജ്യത്തിന് ഒന്നും ചെയ്യാനാവുന്നില്ല, ആ രീതിയിലൊന്നും ചെയ്യാനാവുന്നില്ല. ഒരു ഇസ്രയേലിനെതിരെ യോജിച്ച ഒരു മുന്നണി കെട്ടിപ്പടുക്കാൻ ഇസ്ലാമിക രാജ്യങ്ങൾക്ക് സാധിക്കുന്നില്ല എന്ന അവസ്ഥാവിശേഷമുണ്ട്. അതിനുള്ള പ്രധാന കാരണം സങ്കീർണമായ ദേശീയ താല്പര്യങ്ങളും വ്യക്തി താല്പര്യങ്ങളുമാണ് ഇസ്ലാമിക ലോകത്തുള്ളത്.
അതെ.
അതാണ് പ്രധാനപ്പെട്ട വെല്ലുവിളി.
എന്തായാലും വളരെ സങ്കീർണമായൊരു സാഹചര്യമാണ് മിഡിൽ ഈസ്റ്റിൽ നിലനിൽക്കുന്നത്, സിറിയയിൽ നിലനിൽക്കുന്നത്. ഇത് ഇപ്പോൾ കെട്ടടങ്ങാനുള്ള സാധ്യതയില്ല എന്നാണ് നമുക്ക് ഈ ചർച്ചയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഒട്ടേറെ ഇൻട്രസ്റ്റ്, താല്പര്യങ്ങൾ ഇതിന് പിന്നിൽ ഉണ്ട്, ഒട്ടേറെ രാഷ്ട്രീയം ഇതിന് പിന്നിലുണ്ട്. മാറുന്ന ഒരു ജിയോ പൊളിറ്റിക്കൽ രീതിയും നമുക്കിവിടെ കാണാൻ സാധിക്കും. വളരെയധികം നന്ദി doctor Mohan Varghese, international expert, ഞങ്ങളോടൊപ്പം ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്.
Thank you.
Talking point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.